ഹസ്കേൽ ഇരുപത്തിയേഴാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. പാഴ്സികളും ലൂദ്യരും പുത്യരും യോദ്ധാക്കളായി നിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. അവർ പരിചയും ശിരസ്ത്രവും നിന്നിൽ തൂക്കി നിനക്ക് ഭംഗി പിടിപ്പിച്ചു. അർവാദിർ നിന്റെ സൈന്യത്തോടുകൂടെ ചുറ്റും നിന്റെ മതിലുകളിന്മേലും ഗമ്മാദിർ നിന്റെ ഗോപുരങ്ങളിലുമുണ്ടായിരുന്നു. അവർ നിന്റെ കോട്ടകളിന്മേൽ ചുറ്റും പരിച തൂക്കി നിന്റെ സൗന്ദര്യത്തെ പൂർത്തിയാക്കി. തർശീശ് സകലവിധ സമ്പത്തിൻ്റെയും ആധിക്യം നിമിത്തം നിന്റെ വ്യാപാരിയായിരുന്നു. വെള്ളി, ഇരുമ്പ്, വെള്ളീയം, കാരീയം എന്നിവ അവർ നിന്റെ സാധനങ്ങൾക്ക് പകരം തന്നു. യാവാൻ, തൂബാൽ, മേശക് എന്നിവർ നിന്റെ വ്യാപാരികളായിരുന്നു. അവർ ആളുകളെയും താമ്രസാധനങ്ങളെയും നിന്റെ സാധനങ്ങൾക്ക് പകരം തന്നു. തോഗർമാക്കാർ നിന്റെ ചരക്കിന് പകരം കുതിരകളെയും പടക്കുതിരകളെയും കോവർകഴുതകളെയും തന്നു. എൻ്റെ കർത്താവെ, നിനക്ക് സ്തുതിയും നിന്റെ പിതാവിന് ബഹുമാനവും പരിശുദ്ധാത്മാവിന് വന്ദനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.